പപ്പേട്ടൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ കൂടി, ഓണാട്ടുകരയിൽ നിന്ന് ശ്രീലത ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീലത ചേച്ചി ശരിക്കും പപ്പേട്ടൻ്റെ മറ്റൊരു കഴിവിൽ അംഗമായിട്ടുള്ള ആളാണ്. സംഗീത സംവിധാനം. അന്നത്തെ ഒരു നാടകത്തിൽ സംഗീത സംവിധാനം പപ്പേട്ടൻ നിർവഹിച്ചപ്പോൾ അതിൽ ഗായികയായിരുന്നത് ശ്രീലത ചേച്ചിയാണ്. മറ്റൊരു അതിഥി കൂടിയുണ്ട്, അത് ബിച്ചു തിരുമല സാറാണ്. വലിയ സൗഹൃദം പപ്പേട്ടനും ആയിട്ടുണ്ടായിരുന്നു. പപ്പേട്ടൻ തിരക്കഥ എഴുതിയിട്ടുള്ള സിനിമകളിൽ അദ്ദേഹം പാട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ സൗഹൃദത്തിനിടയിലും പപ്പേട്ടൻ്റെ ചിത്രങ്ങളിൽ അദ്ദേഹം പാട്ട് എഴുതിയിട്ടുമില്ല. പക്ഷേ ആ സൗഹൃദത്തെക്കുറിച്ച് നമ്മളോട് അല്പം സമയം പങ്കുവെക്കാനാണ് ബിച്ചു തിരുമല സാറും ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കാദ്യം ശ്രീലത ചേച്ചിയിലേക്ക് പോകാം. അന്നത്തെ നാടകാനുഭവത്തെക്കുറിച്ചെന്ത് പറയാനുണ്ട്?
അന്ന് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നാടകത്തിൽ പാടാനായിട്ട് തന്നെ ഞാൻ പോകുന്നത്. അതെനിക്കൊരു 10 വയസ്സുണ്ടാവും. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ്സിനെ കുറിച്ചൊന്നും എനിക്കത്ര വലിയ ഇതില്ല. അപ്പോൾ ഒരു നാടക വായനശാലയുടെ ഒരു വാർഷികത്തിന് വേണ്ടിയിട്ടൊരു നാടകം ഉണ്ടാക്കി അതിൽ പാടാനായിരുന്നു. അന്ന് രാജേട്ടനായിരുന്നു അതിൻ്റെ മ്യൂസിക് ഡയറക്ഷൻ. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ പുള്ളി ഒരു ഹാർമോണിയം വായിച്ചുകൊണ്ടിരിക്കുന്നു, വളരെ മെലിഞ്ഞ ഒരു പയ്യൻ, ഒരു ജുബ്ബയൊക്കെ ഇട്ട്. അപ്പോൾ ഇങ്ങനെ എന്നോട് ഒന്ന് പാടാൻ ഇരിക്കാൻ പറഞ്ഞ് എനിക്കിങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ പാട്ടിപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ ഒരു കുറച്ച് ദിവസം റിഹേഴ്സലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ബ്രദറും കൂടെ പാടിയിരുന്നു അല്ലേ, സിസ്റ്റർ കൂടെ പാടിയിരുന്നു,
അതെ, രണ്ടുപേരും പാടിയിരുന്നു.
ആ
കൂടെ പാടിയിരുന്നു. അങ്ങനെ ആദ്യം റിഹേഴ്സലിൻ്റെ സമയത്തൊക്കെ എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് ഓടുമായിരുന്നു. അപ്പോൾ ഈ നാടകത്തിൻ്റെ അവസാനം ഒരു പിന്നെ അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ എന്ത് ചെയ്താൽ വരത്തില്ല. എനിക്ക് എന്താ എനിക്ക് മനസ്സിലായില്ല. കാരണം അമ്മയൊക്കെ എന്നെ നിർബന്ധിച്ചു, അയ്യോ നീ പോകണം, നീ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. എൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ പാടിയാൽ ശരിയാവുമോ പാടിയാൽ ശരിയാവുമോ എന്നൊരു ഇത്. പിന്നെ എന്തായാലും എല്ലാവരും നിർബന്ധം ഞാനതിന് പോയിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ആദ്യം കാണുന്നത്. പിന്നെ എൻ്റെ അപ്പൂപ്പൻ്റെ കുടുംബത്തിലുള്ള ഒരാളാണ് രാജേട്ടൻ. അപ്പം അപ്പൂപ്പനൊക്കെ പറഞ്ഞാണ് എനിക്ക് കൂടുതൽ അറിയാവുന്നത്. പിന്നെ പിൽക്കാലത്ത് ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങി. അതിനുശേഷം അങ്ങനെ എവിടെ സെറ്റിലൊക്കെ വെച്ച് കണ്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിലും, അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. കാരണം ഞാനൊരു 79 ആയപ്പോഴത്തേക്ക് അഭിനയമൊക്കെ നിർത്തി, കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെ പോയി. പിന്നെ അദ്ദേഹം കഥ എഴുതിയ 2 ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് തകരയും ഇതാ വിടുകരയും. അതിൽ രണ്ടും നല്ല കഥാപാത്രങ്ങളായിരുന്നു ഞാൻ അഭിനയിച്ചത്. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വാടകയ്ക്കൊരു ഹൃദയം എന്നുള്ള ഒരു സിനിമ സീരിയലാക്കിയിരുന്നു അമൃത TV തന്നെ.
ആ ആ
അപ്പം അതിലൊരു 30 എപ്പിസോഡിൽ ഞാൻ അഭിനയിച്ചു. അത് അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു അതിൻ്റെ ഡയലോഗ്സൊക്കെ എഴുതിയിരുന്നത്. അതിലഭിനയിക്കാനൊരു ഭാഗ്യം കിട്ടി. അത് തന്നെയല്ല, ഞാൻ രണ്ടാമത് തിരിച്ച് വന്നതിന് ശേഷം ഇതിൽ എനിക്ക് ഒരു സഹനടിക്കുള്ള ഒരു അവാർഡ് കൂടെ കിട്ടി. അതെനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നി.
ആ ശരി. അപ്പോൾ പപ്പേട്ടൻ്റെ പിന്നെ അനുഭവങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ശ്രീലത ചേച്ചിയെക്കുറിച്ച് എന്തെങ്കിലും പരാമർശങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ?
ഉണ്ട്. ശ്രീലത ശരിക്കും പറഞ്ഞാൽ ശ്രീലത സിനിമാ രംഗത്ത് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ പേര് അറിയാമായിരുന്നു.
ആ
ആകാശവാണിയിലിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ മ്യൂസിക് ഡയറക്റ്റ് ചെയ്ത കാര്യം, നന്നായിട്ട് പാടുന്നൊരു കുട്ടിയുണ്ട് അവിടെ, ശ്രീലത എന്നാണ് പേര്. അപ്പം എന്തോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആകാശവാണിയിൽ പാടാനോ
ഞാൻ വന്നിരുന്നു, ആ പാടാനൊരു പ്രാവശ്യം പോയിരുന്നു.
മറ്റേ ശ്രീലത വന്നിട്ട്
ശരിയാണ്,
ആ
സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ശ്രീലതയെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പം ഷൂട്ടിങ്ങിന് ശ്രീലതയും നമ്പൂതിരിയും കൂടി താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഷൂട്ടിങ്ങിന് ആ ഭാഗത്ത് ഷൂട്ടിങ്ങിന് പോയി അവരുടെ വീട്ടിൽ പോകുമായിരുന്നു. അപ്പം എന്നോട് പറയുകയും ചെയ്തു, ഒരിക്കൽ നല്ലൊരു വീട്ടമ്മയായിട്ടുണ്ട്, മരുന്നുകളൊക്കെ ഈ ഉണ്ടാക്കാനും ഇളക്കാനും ഒക്കെ ശ്രീലത നിൽക്കുന്ന കാണുമ്പോൾ അത്ഭുതം തോന്നും, പഴയ കോമഡിക്കാരിയാണോ ഈ നിൽക്കുന്നതെന്ന് തോന്നും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
വലിയ ഇഷ്ടമായിരുന്നു ശ്രീലത.
അപ്പോൾ അങ്ങനെ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഈ അവരൻ്റെയൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ജയറാമിനെയും കൊണ്ടൊക്കെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് എപ്പോൾ എവിടെ പോയാലും വീട്ടിൽ വരാറുണ്ടായിരുന്നു. പിന്നെ എന്നോട് ഞാനൊരു പ്രാവശ്യം ഈ ചവനപ്രാശം എന്തോ ഇങ്ങനെ ഇളക്കിക്കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല ശ്രീലത ഉണ്ടാക്കുന്ന ചവനപ്രാശമൊക്കെ കഴിച്ചിട്ട് ആൾക്കാർ ചിരിക്കാറുണ്ടോ?